നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Kochi Metro Rail Limited K M R L Junior Engineer, Chief Engineer, General Manager, Chief Engineer തസ്തികകളിലെ ഒഴിവുകൾ നികത്തുന്നതിനുള്ള വിജ്ഞാപനം പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയും താൽപ്പര്യവുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഒക്ടോബർ എട്ട് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ഓരോ തസ്തികയിലും ഓരോ ഒഴിവുകൾ വീതമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിയമനം താൽക്കാലികമാണ്. ജനറൽ മാനേജർ, ചീഫ് എഞ്ചിനീയർ എന്നീ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവരുടെ പ്രായപരിധി അമ്പത്തിയഞ്ച് വയസ്സ് ആയിരിക്കണം. ജൂനിയർ എഞ്ചിനീയർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവരുടെ പ്രായപരിധി മുപ്പത് വയസ്സാണ്. അസിസ്റ്റന്റ് സെക്ഷൻ എഞ്ചിനീയർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവരുടെ പ്രായപരിധി മുപ്പത്തിരണ്ട് വയസ്സ് ആയിരിക്കണം. ജനറൽ മാനേജർ, ചീഫ് എഞ്ചിനീയർ ആയി തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഒരു ലക്ഷത്തി ഇരുപതിനായിരം മുതൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കും. ജൂനിയർ എഞ്ചിനീയർക്ക് പ്രതിമാസം മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് തൊണ്ണൂറ്റി നാലായിരത്തി നാനൂറ് രൂപയും അസിസ്റ്റന്റ് സെക്ഷൻ എഞ്ചിനീയർക്ക് പ്രതിമാസം മുപ്പത്തി അയ്യായിരം മുതൽ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയും ശമ്പളം ലഭിക്കുന്നതാണ്. General Manager, Chief Engineer A I C T E, U G C അംഗീകൃത സർവകലാശാല അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലോ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിലോ ബി ഇ, ബി ടെക് അല്ലെങ്കിൽ I R S ഇയിൽ സേവനമനുഷ്ഠിക്കുകയോ അല്ലെങ്കിൽ ഡെപ്യൂട്ടേഷനായി ജോലി ചെയ്യുകയോ ചെയ്തിരിക്കണം. അതുമല്ലെങ്കിൽ ഇന്ത്യൻ റെയിൽവേയിലെ retired I R S E ഓഫീസർമാരോ പുനർനിയമന അടിസ്ഥാനത്തിൽ ജോലി ചെയ്തവർ ആയിരിക്കണം. യോഗ്യത നേടിയതിനു ശേഷം കുറഞ്ഞത് ഇരുപത് വർഷത്തെ പരിചയം ആവശ്യമാണ്. ഇതിൽ എക്സിക്യൂട്ടീവ് മാനേജീരിയൽ കേഡറിൽ കുറഞ്ഞത് പന്ത്രണ്ട് വർഷമാണ് ആവശ്യം. റെയിൽവേ അല്ലെങ്കിൽ അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങൾ, സഹോദര കമ്പനികൾ, റെയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ മെട്രോ റെയിൽ കോർപ്പറേഷനുകൾ, സിഗ്നലിംഗ് ആൻഡ് ടെലികോം വകുപ്പിൽ റെയിൽവേ, റെയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ മെട്രോ റെയിൽ കമ്പനികൾ ജോലി ചെയ്തിട്ടുള്ള വിവിധ പരിചയം ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. Junior Engineer, Assistant Section Engineer അംഗീകൃത സർവകലാശാല അല്ലെങ്കിൽ സ്ഥാപനത്തിൽ നിന്ന് ബി ടെക് അല്ലെങ്കിൽ ബി ഇ അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമയുള്ളവർക്ക് അപേക്ഷിക്കാം. ജൂനിയർ എഞ്ചിനീയർക്ക് ട്രാക്ക് ഇൻസ്റ്റലേഷൻ, ട്രാക്ക് ഘടകങ്ങളുടെ ഗുണനിലവാരം പരിശോധന എന്നിവയിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ പരിചയം ആവശ്യമാണ്. മെട്രോ റെയിൽവേ, റെയിൽവേ അനുബന്ധ വ്യവസായത്തിന്റെ കർവ് ജ്യാമിതി, ടേൺ ഔട്ടുകൾ സ്ഥാപിക്കൽ എന്നിവയെക്കുറിച്ചുള്ള അറിവ് എന്നിവ ഉണ്ടായിരിക്കണം. അസിസ്റ്റന്റ് സെക്ഷൻ എഞ്ചിനീയർക്ക് മെട്രോ റെയിൽവേ, റെയിൽവേ അനുബന്ധ വ്യവസായത്തിൽ ട്രാക്ക് ഇൻസ്റ്റലേഷൻ, ട്രാക്ക് ഘടകങ്ങളുടെ ഗുണനിലവാരം പരിശോധന എന്നിവയിലെ കർവ് ജ്യാമിതി, ടേൺ ഔട്ടുകൾ സ്ഥാപിക്കൽ എന്നിവയിൽ കുറഞ്ഞത് അഞ്ചു വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ പരിചയം ഉണ്ടായിരിക്കണം. ബാലസ്റ്റ് ലെസ് ട്രാക്ക് ഇൻസ്റ്റലേഷനിൽ പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, എഴുത്ത്, ഓൺലൈൻ ടെസ്റ്റ്, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. കൂടുതൽ വിശദവിവരങ്ങൾക്ക് W W W dot Kochi metro dot O R G എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.